ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടകളിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ വീട്ടിലെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കോളിഫ്ലവറൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിക്കാണ് കോളിഫ്ലവറൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതിലും ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, പക്ഷെ വലിയ കഷ്ണങ്ങളാക്കണ്ട കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കിയാൽ ക്രിസ്പിയായി വരാൻ പാടായിരിക്കും. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവറില്ലേ, അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുത്താലേ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ കോളിഫ്ലവറിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കത്തുള്ളൂ. ഇനി ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വരണം. അങ്ങനെയാവുമ്പോൾ കോളിഫ്ലവറിൽ ചെറിയ ചെറിയ എന്തെങ്കിലും ഇൻസെക്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കോളിഫ്ലവർ കുക്കായി കിട്ടുകയും ചെയ്യും. ഇപ്പോൾ ഇതാ കോളിഫ്ലവറൊക്കെ നന്നായിട്ട് തിളച്ച് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് കോളിഫ്ലവർ അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കിയെടുക്കാം. ബൗളിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നല്ലൊരു ഫ്ലേവറിന് കുറച്ച് ഗരം മസാല പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചെറുനാരങ്ങയുടെ പാതി നീര് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ കോൺഫ്ലവറും ഒരു സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർക്കുന്നില്ലെങ്കിൽ രണ്ട് സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ കോളിഫ്ലവറിലൊക്കെ ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഈ മസാലയിലേക്ക് ആവശ്യമുള്ളത് മാത്രം. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസും ഒരു സ്പൂൺ ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും ഓരോ സ്പൂൺ വീതമാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം മതിയാവും കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കട്ടയൊന്നും കൂടാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ രൂപത്തിൽ ആക്കിയെടുക്കുക. മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇല്ലേ, അതും കൂടി ആഡാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാല തേച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ കോളിഫ്ലവർ എണ്ണയിലിട്ട ഉടനെ ഇളക്കി മറിക്കരുത്. അങ്ങനെയാകുമ്പോൾ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാനും ആ മസാലയൊക്കെ വിട്ടുപോകാനും ചാൻസ് ഉണ്ട്. ഒരു മിനിറ്റ് വെയിറ്റ് ആക്കിയിട്ട് വേണം എണ്ണയിലിട്ടിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. രണ്ട് സൈഡും ഫ്രൈ ആയി ക്രിസ്പി ആയി വരുന്ന ടൈമിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റും ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.